തുടർച്ചയായ വർധനവുകൾക്കു ശേഷം കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ്. നേരിയ ഇടിവാണ് സ്വർണ്ണവിലയിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒന്നല്ല ഇന്നത്തെ വിപണി നിലവാരം. ആഗോള സ്വർണ്ണ വിപണിയിൽ ഉണ്ടായ മാറ്റം തന്നെയാണ് ആഭ്യന്തര വിപണിയിലും ഇന്ന് പ്രതിഫലിച്ചിരിക്കുന്നത്. ഈ ആഴ്ച പൊതുവെ നേരിയ ചാഞ്ചാട്ടമായിരുന്നു സ്വർണ്ണ വിപണിയിൽ ദൃശ്യമായത്. തിങ്കളാഴ്ച കൂടിയ സ്വർണ്ണവില ചൊവ്വാഴ്ച കുറഞ്ഞപ്പോൾ ബുധനാഴ്ച വീണ്ടും തിരിച്ചു കയറി. വ്യാഴാഴ്ചയും സ്വർണ്ണവില മുകളിലേക്ക് പോകുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. ഇന്നും സ്വർണം മുകളിലേക്ക് പോയേക്കും എന്ന ആശങ്കകൾക്കിടയിലാണ് വില താഴേക്ക് വീണത്. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് മുപ്പത്തഞ്ച് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് രൂപയായിരുന്ന ഒരു തരി പൊന്നിന്റെ വില ഇന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയായി കുറഞ്ഞു. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. പവൻ വിലയിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ കുറവാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എഴുപത്തൊന്നായിരത്തി എണ്ണൂറ് രൂപയായിരുന്ന പവൻ സ്വർണം ഇന്ന് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലാണ് വ്യാപാരം നടത്തുന്നത്. എട്ടാം തീയതി രേഖപ്പെടുത്തിയ എഴുപത്തി മൂവായിരത്തി നാൽപ്പതാണ് ഈ മാസം ഏറ്റവും ഉയർന്ന പവൻ വില. മെയ് പതിനഞ്ചിന് രേഖപ്പെടുത്തിയ അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപതാണ് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വില. കേരളത്തിൽ വേനലവധിക്കാലം കഴിയാറായതോടെ വിവാഹ സീസണും ഏറെക്കുറെ അവസാനമായിരിക്കുകയാണ്. അടുത്ത രണ്ടാഴ്ചയോടെ വിവാഹ പാർട്ടികളുടെ തിരക്ക് ജുവല്ലറിയിൽ നിന്ന് ഒഴിയാനാണ് സാധ്യത. കേരളത്തിലെ ജുവല്ലറികളിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യമേറിയ വ്യാപാരം നടക്കുന്നത് മാർച്ച് മുതൽ ജൂൺ വരെയുള്ള വിവാഹ സീസണുകളിലാണ്. ആഭരണങ്ങളാണ് ഈ സമയം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലാഭകരവും ആഭരണങ്ങൾ വിൽക്കുന്നതിലാണ്. കാരണം ആഭരണങ്ങളിന്മേൽ ഡിസൈനിനനുസരിച്ച് ഉപഭോക്താക്കളിൽ നിന്ന് പണിക്കൂലി ഈടാക്കാം. ഉയർന്ന ഡിസൈനിലുള്ള ആഭരണങ്ങൾക്ക് ഉയർന്ന പണിക്കൂലിയാണ് വ്യാപാരികൾ ഈടാക്കുന്നത്. അതായത് പവൻ വിലയിൽ ആഭരണം കിട്ടില്ല എന്ന് സാരം. ഇന്നത്തെ വില അനുസരിച്ച് ഒരു പവന്റെ സ്വർണ്ണാഭരണം വാങ്ങാൻ എഴുപത്തയ്യായിരം രൂപയെങ്കിലും ചെലവാകും. പവൻ വിലയ്ക്കും പണിക്കൂലിക്കും പുറമെ G S T, hallmarking charge എന്നിവ കൂടി കൊടുത്താലേ സ്വർണം വാങ്ങിക്കാനാകൂ. അതേസമയം സ്വർണ്ണവിലയിൽ ഇനിയും ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, ഡോളർ എണ്ണവില, യു എസ് ഫെഡ് നിരക്ക് തുടങ്ങിയ കാലാവസ്ഥ വരെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ മഞ്ഞുരുകുന്നത് സ്വർണ്ണവിലയെ കാര്യമായി സ്വാധീനിക്കുമെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ കാലത്ത് നിക്ഷേപകർ അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് പിൻവലിയുകയും കൂട്ടത്തോടെ സുരക്ഷിതമായ ആസ്തിയായ സ്വർണത്തിലേക്ക് തിരിയുകയും ചെയ്യും. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും വില വർദ്ധിക്കാനിടയാവുകയും ചെയ്യും. എന്നാൽ അനിശ്ചിതത്വം നീങ്ങിയാൽ അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളിലേക്ക് നിക്ഷേപകർ മടങ്ങിപ്പോവുകയും ചെയ്യും. ഇത് സ്വർണത്തിന്റെ ആകർഷണം കുറയ്ക്കാനിടയാക്കും. ഇതുകൂടാതെ സെൻട്രൽ ബാങ്കുകൾ സ്വർണത്തിന്റെ കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുന്നതും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.